നിഷാദ് പറഞ്ഞു.
ഓരോ തവണയും ഈ കേസിന്റെ സ്റ്റാറ്റസ് കോടതി പരിശോധിക്കുന്നുണ്ട്. കോടതിക്ക് നന്നായി നിയമം അറിയാമല്ലോ, അന്വേഷണം ഏതൊക്കെ വഴിക്ക് പോകണം, ആരെയൊക്കെ ചോദ്യം ചെയ്യണം, എവിടേക്കൊക്കെ പോകാൻ കഴിയുമെന്ന്. ആ ചോദ്യം കോടതി ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കോടതി അതിന്റെ ഇഴകീറി പരിശോധിക്കുന്നുണ്ട്. ഉടായ്പ നടക്കത്തില്ല എന്ന പ്രശ്നം ഈ കേസിനകത്ത് സവിശേഷമായി ഉണ്ട്.
തീർച്ചയായിട്ടും അത് ഏറ്റവും ക്ലാസിക്കായ ചോദ്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഹൈക്കോടതി വിശ്വാസമില്ലേ? സർക്കാരിനെ മാറ്റും, സി പി എമ്മിനെ മാറ്റും, പാർട്ടിക്കെതിരെ പാർട്ടി, ബഹുമാനപ്പെട്ട കോടതിക്കെതിരെ പാർട്ടിയോട് ചായ്വുണ്ടോ? ബഹുമാനപ്പെട്ട കോടതിയെ നിങ്ങൾക്ക് വിശ്വാസമില്ലേ? വിശ്വാസം ഇല്ലാത്തതുകൊണ്ടാണ് ഈ ചോദ്യം ഇങ്ങനെ ചോദിച്ചത്.
കോടതിയെ ചോദിക്കും. ഞാൻ ചോദിച്ചത് നിങ്ങളുടെ പൊളിറ്റിക്കൽ പൊസിഷൻ എന്താണ്?
ഞങ്ങൾ എവിടാണ് അയാളെ പിന്തുണച്ചത്?
നിങ്ങൾ കോൺഗ്രസിനെ ധാർമ്മികത പഠിപ്പിക്കുന്നുണ്ടായിരുന്നില്ല ഒമ്പത് ദിവസമായിട്ട്.
ഞങ്ങൾ എവിടെയാണ് അയാളെ പിന്തുണച്ചത്?
നിങ്ങളുടെ പൊളിറ്റിക്കൽ പൊസിഷൻ എന്താ? കോടതി അന്വേഷണം സാങ്കേതികത വിട്. പത്മകുമാർ ഈ കേസിൽ രണ്ട് തവണ ജാമ്യം നിഷേധിക്കപ്പെട്ട ആളാണ്. നിങ്ങൾക്ക് എന്നിട്ടും നിങ്ങൾക്ക് ആത്മാഭിമാനത്തോടെ പറയാൻ പറ്റുന്നില്ല പത്മകുമാർ ഞങ്ങളിൽ പെട്ടവനല്ല. പത്മകുമാർ അയ്യപ്പന്റെ സ്വർണം കൊള്ളയടിക്കാൻ വേണ്ടി പങ്കാളിത്തം ഉണ്ടായിരുന്ന ആളാണ്, അയാൾ ഞങ്ങളുടെ ആളല്ല എന്ന് നിങ്ങൾ പറയുന്നില്ല. എന്ന് വെച്ചാൽ നിങ്ങൾ പേടിക്കുന്ന എന്തിനാണെന്നാണ് ഞാൻ മലയാളത്തിൽ ചോദിക്കുന്നത്.
വെൽ വെൽ ഞങ്ങൾ കോൺഗ്രസിനെ ധാർമ്മികത പഠിപ്പിക്കാൻ നിങ്ങൾ ഞങ്ങൾ എന്തിനാണ് കഠിനാധ്വാനം ചെയ്യുന്നുള്ള ചോദ്യം വെൽ ആൻഡ് ഗുഡ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഉമാ തോമസ്, കെ കെ രമ, ഷാനിമോൾ ഉസ്മാൻ, ബിന്ദു, പിന്നെ അതുപോലെയുള്ള സമന്നതരായിട്ടുള്ള എം എൽ എമാരും അല്ലാത്തവരായിട്ടുള്ള ഈ പറഞ്ഞ നേതാക്കളെ രാഷ്ട്രീയത്തിൽ നിന്ന് തന്നെ കളയണം എന്ന് പറഞ്ഞ ആ ധാർമ്മികമായ ചോദ്യത്തിന് ഞങ്ങൾക്ക് മറുപടി പറയേണ്ട ആവശ്യമുള്ളൂ.
അല്ല റെജി ലൂക്കോസ്, നിങ്ങൾ കോൺഗ്രസിനോട് പറഞ്ഞ ധാർമ്മികതയുടെ പാഠമെല്ലാം വാലിഡാണ്.
നിങ്ങളുടെ പിന്തുണയ്ക്കുന്ന ഈ കോൺഗ്രസിന്റെ പാർട്ടിക്കല്ലേ മറുപടി പറയണ്ടേ?
ആര് പറഞ്ഞല്ലെന്ന്? നിങ്ങൾ കോൺഗ്രസിനോട് പറഞ്ഞ ധാർമ്മികതാ പാഠങ്ങളെല്ലാം വാലിഡാണ്. പക്ഷെ അത് നിങ്ങൾ അല്ല വാലിഡാണ് അല്ലെന്ന് ഞാൻ പറഞ്ഞില്ല.
ഇപ്പൊ എന്നോട് ചോദിച്ചു,
പക്ഷെ അത് പറഞ്ഞ നിങ്ങൾ നിങ്ങളുടെ ധാർമ്മികത എവിടെയെന്ന് എൻ്റെ ക്വസ്റ്റ്യൻ. നിങ്ങൾക്ക് ഇമാതിരി ഒരു കേസിലും ധാർമ്മികത ഇല്ലല്ലോ. നിങ്ങൾ മറ്റുള്ളവരുടെ കാര്യത്തിൽ ധാർമ്മികത വലിയ വലിയ വായിൽ പറയുകയും ചെയ്യുമല്ലോ.
ഞങ്ങളുടെ ധാർമ്മികത ഞങ്ങൾ
നിങ്ങൾ പത്മകുമാറിനെ പുറത്താകാതെ ചേർത്തേ പിടിച്ചിരിക്കുകയാണ്. നിങ്ങൾ എന്തിനാ ധാർമ്മികത പറയുന്നത്? നിങ്ങൾ പി കെ കുഞ്ഞനന്തനെ ആരാണ്, ആരെ ആരെ കൊന്ന, ആരെ എങ്ങനെ നിഷ്ഠൂരമായി കൊന്ന കേസിലെ മുഖ്യ ആസൂത്രകൻ കോടതി ശിക്ഷിച്ചയാൾ ചേർത്തേ പിടിച്ചിരിക്കുകയാണ്.
അല്ല, ഒരാളെ
പിന്നെയും ചേർത്ത് പിടിച്ച കുറേ കാര്യങ്ങളുണ്ട്, ആവർത്തിച്ച് പറയണല്ലോ. ഇന്നലെ ഞാനിത് പറയായിരുന്നു. അപ്പൊ നിങ്ങളെ ധാർമ്മികത പറയുന്നത് തമാശയാണ്. ഇന്നലെ വരെ കോൺഗ്രസിന്റെ മാങ്കൂട്ടത്തിൻ്റെ കാര്യമായിരുന്നു.
ഒറ്റ ചോദ്യം
ഇന്ന് ജനം തിരിച്ച് ചിന്തിച്ചു തുടങ്ങിയ ദിവസമല്ല ഇന്ന്.
അല്ലല്ല, ഒറ്റ ആൻസർ പറഞ്ഞോട്ടെ.
ഉം
ഇപ്പോൾ കുഞ്ഞനന്ദനെ ചേർത്ത് പിടിച്ചു, അങ്ങനെയുള്ളവരൊക്കെ ചേർത്ത് പിടിച്ചു, ടി പി എ വെട്ടി എന്ന് പറഞ്ഞ നിങ്ങൾ പറഞ്ഞല്ലോ. ഈ വെട്ട് നടന്നത് എപ്പോഴാണെന്ന് നിങ്ങൾക്കറിയോ? വർഷങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി പന്ത്രണ്ട് രണ്ടായിരത്തി പതിമൂന്ന് കാലങ്ങളിലാണ്. അതിനുശേഷം ഞങ്ങൾ രണ്ട് തെരഞ്ഞെടുപ്പിൽ മഹാഭൂരിപക്ഷത്തോട് ജയിച്ചു വന്നു. നിങ്ങളീ പറഞ്ഞ കേരളത്തിലെ ജനങ്ങളാണ് വിഡ്ഢികൾ, അതോ നിങ്ങളെപ്പോലെ ഞങ്ങളെ ആക്രമിക്കുന്നതാണോ വിഡ്ഢികൾ? കേരളത്തിലെ ജനങ്ങൾക്ക് ഒരു ബോധ്യമില്ലേ ഈ പാർട്ടിയെക്കുറിച്ച്? കേരളത്തിലെ ജനങ്ങൾക്ക് ഈ പാർട്ടിയെ വിചാരണ ചെയ്യാനുള്ള യാതൊരു പവറും ഇല്ലേ? നിഷാദിനേക്കാളും എന്നേക്കാളും കഴിവും മിടുക്കുള്ളവരാണ് ഈ കേൾക്കുന്നതിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകളും. എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് അവരെ ന്യായ ബോധ്യപ്പെടുത്താൻ പറ്റാത്തത്? ഈ പാർട്ടിയെക്കുറിച്ച് ഇത് ഈ വെട്ടുകുത്തിയ കുഞ്ഞനന്തനെ ന്യായീകരിച്ചത് നിങ്ങൾ അവകാശപ്പെടും. ഞങ്ങളാരെയും ന്യായീകരിച്ചിട്ടില്ല ഒരു കുറ്റവാളിയും. പക്ഷേ കുറ്റവാളി ആക്കപ്പെട്ട് ചാർത്തിപ്പെട്ടാൽ ഞങ്ങൾ അവരെ ന്യായീകരിക്കും. ആ ന്യായീകരണത്തിനൊപ്പം നിൽക്കുന്നൊരു വിഭാഗമുണ്ട് കേരളത്തിലെ വോട്ടർമാർ. അതിൻ്റെ റിസൾട്ടല്ലേ ആദ്യം രണ്ടായിരത്തി പതിനാറിനേക്കാളും രണ്ടായിരത്തി ഇരുപത്തൊന്ന് എട്ട് സീറ്റ് അധികം നൽകി ഞങ്ങൾ തൊണ്ണൂറ്റൊമ്പത് സീറ്റിലൂടെ അധികാരത്തിലെത്തിച്ചത്. ജനങ്ങളിലല്ലേ ഏറ്റവും വലിയ കോടതി.
അവർ വിധി എഴുതിയിരിക്കുന്ന ഈ പാർട്ടിയെ ശരിയാണെന്നുള്ളല്ലോ. നിങ്ങൾ ഓരോ മാധ്യമങ്ങൾ അജണ്ട വെച്ച് വിചാരണ ചെയ്താൽ അത് ജനങ്ങളോട് കാണിക്കുന്ന, നിങ്ങൾ കാണിക്കുന്ന അപമതിപ്പല്ലേ? നിങ്ങൾക്ക് എന്തുകൊണ്ട് ഈ ജനത്തെ ബോധ്യപ്പെടുത്താൻ പറ്റിയില്ല? അവരിപ്പോഴും ഇവിടെ ജീവിച്ചിരിക്കുകയല്ലേ? നിങ്ങൾ പറയുന്നത്, ഞാൻ പറയുന്നു, അല്ലാത്തവർ പറയുന്നത്, പാർട്ടി പറയുന്നതെല്ലാം കേട്ടോണ്ടിരിക്കുന്നത് ജനത്തിന് അത് കൃത്യമായ രീതിയിൽ കൺക്ലൂഡ് ചെയ്തുകൊണ്ട് ഏതാണ് ശരിയെന്നും തെറ്റെന്നും പറയാനുള്ള ആർജവത്തോടെ പൊതുസമൂഹമല്ലേ കേരളത്തിലെ? ലോകത്ത് തന്നെ ഇങ്ങനെ ഒരു രാഷ്ട്രീയ ബോധമുള്ള ജനങ്ങളില്ല.
അല്ല, പൊതുസമൂഹം അങ്ങനെ പലതും പ്രൂവ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ അല്ല, പൊതുസമൂഹം അല്ലെങ്കിൽ പൊതുസമൂഹത്തിന്റെ കാര്യം പറഞ്ഞാൽ ഇപ്പൊ നിങ്ങൾ കോൺഗ്രസ് മൊത്തം കുഴപ്പമാണെന്ന് പറയുന്നുണ്ടല്ലോ.
എന്തുകൊണ്ട് നിങ്ങൾക്ക് ബോധ്യപ്പെടുത്താൻ പറ്റുന്നില്ല?
കോൺഗ്രസ് കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ പത്തൊമ്പത് സീറ്റും അടിച്ചില്ലേ? അപ്പൊ ജനങ്ങളുടെ പിന്തുണ അവർക്കില്ലേ? ബൈ ഇലക്ഷൻസിൽ ഭൂരിപക്ഷവും അവർ വിജയിച്ചില്ലേ?
അല്ല
ജനങ്ങളുടെ പിന്തുണയില്ലേ? പിന്നെ ശബരിമലയുടെ കാര്യം പ്രത്യേകമായി എടുക്കാം. നിങ്ങൾ വലിയ പൊസിഷൻ സ്വീകരിച്ചില്ലേ? ജനം തോപ്പിച്ചില്ലേ എല്ലായിടത്തും? അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പൊ കോടിയേരി ബാലകൃഷ്ണൻ നേതൃത്വത്തിൽ നിങ്ങൾ വീടുകൾ കയറി ഇറങ്ങി തെറ്റുപറ്റിപ്പോയി മാപ്പാക്കണമെന്ന ക്യാമ്പയിൻ നടത്തിയില്ലേ? നിങ്ങൾ ജനങ്ങളെ എസ്റ്റിമേറ്റ് ചെയ്യില്ലേ? അങ്ങനെ ഈ പ്രശ്നം കിടക്കാണ്, ശബരിമലയുടെ മുന്നുദാഹരണം കിടക്കാണ്.
നിഷാദെ നിഷാദെ നിഷാദിന്റെ വീട് ശബരിമലയിൽ നിന്നും വളരെ അകലെയല്ലാത്ത കോട്ടയം ജില്ലയിലാന്ന് എനിക്ക് പൂർണ്ണമായിട്ടറിയാം.
ഉം.
ഇപ്പോൾ പറഞ്ഞ വാചകം നിഷാദ് എന്നെ കൺഫ്യൂഷൻ ആക്കാൻ, ജനങ്ങളെ കൺഫ്യൂഷൻ ആക്കാൻ പറഞ്ഞതാ. ശബരിമല വിഷയം കഴിഞ്ഞ് നടന്നിട്ടുള്ള തെരഞ്ഞെടുപ്പിൽ തോറ്റിട്ടില്ലെന്ന് ചോദിച്ചു. മൂന്ന് തെരഞ്ഞെടുപ്പ് നടന്നു. കോന്നി ശബരിമലയോട് ചേർന്ന് കിടക്കുക, തൊട്ടടുത്ത് പാല, വട്ടിയൂർക്കാവ്. ജയിച്ചാരെന്നറിയോ? എൽ ഡി എഫ് ആ ജയിച്ചത്.